കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സ്ഥാനാരോഹണ പരിപാടി പി അഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ 140 വർഷത്തിനിടക്ക് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ട് വന്നത്. ആദ്യകാലത്ത് ഇത് രൂപീകൃതമായപ്പോൾ നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അക്ഷീണമായ പ്രവർത്തനം നടത്തിയ പാർട്ടിയായി. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ന് ഈ കാണുന്ന രാജ്യം ഇന്നത്തെ ഈ രൂപത്തിലാക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച പാർട്ടിയാണ്. നമുക്കറിയാം, 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി നമ്മുടെ രാജ്യം സ്വതന്ത്രമായപ്പോ അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വന്ന സാഹചര്യം നമുക്കറിയാം. ആ സാഹചര്യത്തിൽ അവിടുന്ന് തുടങ്ങി അന്ന് ഏതാണ്ട് 33 കോടി ജനങ്ങളാണ്. അർദ്ധ പട്ടിണിക്കാരും പട്ടിണിക്കാരുമായ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു ജനത, ഒരു ജനതയുടെ ഭരണാധികാരിയായിട്ടാണ് ജവഹർലാൽ നെഹ്റു അധികാരമേറ്റതെങ്കിൽ, ഇന്ന് ഈ കാണുന്ന നിലയിലൊക്കെ നമ്മുടെ രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഭക്ഷ്യോത്പാദന രംഗത്തും അതുപോലെ മറ്റേതൊരു രാജ്യത്തോടും ഏത് കാര്യത്തോടും ഏത് കാര്യത്തിലും വെല്ലുവിളി നടത്താൻ പറ്റിയ രാജ്യം ഇന്ന് ഇന്ത്യ രാജ്യമായത് കോൺഗ്രസ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടാണ്. ഇടക്കാലത്തൊക്കെ കോൺഗ്രസിന് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്.
അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിന്റെ ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നത് പോലെ ഭീകരതയൊന്നുമില്ല എന്നും ഭീകരതയുണ്ടാക്കി കോൺഗ്രസിനെ ഇകഴ്ത്താൻ വേണ്ടി കോൺഗ്രസിന്റെ ശത്രുക്കൾ ശ്രമിക്കുന്നതാണ് എന്നും പി അഹമ്മദ് അഷ്റഫ് പറഞ്ഞു. കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ 61-ഓളം മണ്ഡലം ഭാരവാഹികളാണ് പുതുതായി ചുമതലയേറ്റത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി അധ്യക്ഷത വഹിച്ചു. A Asainar, Murali, K G Babu, Preetha, Zakir Thayyil, C J Ramesh, Manikandan Vadasseri, T K Ippu, Muneer താളിയിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.